നല്ല കപ്പളങ്ങ. ഇവിടെ ആരേലും ഉണ്ടോ? ആ, ചോദിച്ചാൽ തരുമെന്ന് തോന്നുന്നില്ല. തോരൻ വെക്കാനും ഒഴിച്ചുകറി വെക്കാനും ഒക്കെ നല്ലതായിരുന്നു. അപ്പോൾ അവിടെ ആളുണ്ട്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചോദിച്ചു നോക്കാം. പോയാൽ ഒരു വാക്ക് കിട്ടിയാൽ ഒരു കപ്പളങ്ങയല്ലേ. ആ ചേട്ടാ, ഞാനേ എനിക്ക് ഈ കപ്പളങ്ങ ഒരെണ്ണം തരാവോ?
ആരാ? ഏ?
ഈ കപ്പളങ്ങ ഒരെണ്ണം തരാവോ?
ആ, ഓ നീയാണോ?
ആ ഞാനാ.
കപ്പളങ്ങ?
കുറേ കപ്പളങ്ങ ഉണ്ടല്ലോ, ഒരെണ്ണം എടുക്കട്ടെ, പറിച്ചോട്ടെ ഞാൻ?
നീ ആ ചോള വെട്ടിക്കൊണ്ട് പോ, അതല്ലേ നല്ലേ.
ചൂട വെട്ടിക്കോളാനോ?
ആ, നിനക്ക് എന്ത് കണ്ടാലും വേണം.
അതിനാ? ഓ,
ഓ, അന്ന് ചക്ക കണ്ടപ്പോൾ പറഞ്ഞു അത് കൂട്ട് വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതേ കപ്പളങ്ങ വേണം. ഓ, വേറെ പണിയൊന്നും ഇല്ല അല്ലേ? ഇത് ചോദി ഇങ്ങനെ വെറുതെ കിട്ടണതൊക്കെ മേടിക്കാൻ വേണ്ടി നടക്കുവാണ് ഇങ്ങനെ.
വെറുതെ കിട്ടുന്ന ഒരു മനുഷ്യരല്ലേ, ഒരു കപ്പളങ്ങയല്ലേ ചോദിച്ചുള്ളൂ, അല്ലാതെ വേറെ.
അത് കപ്പളങ്ങ ആണെങ്കിൽ അതിപ്പോൾ ആദ്യം കായ്ക്കുന്ന അത്.
ഓ, ആദ്യം കഴിക്കുന്നതുകൊണ്ട് ഇനി അത് പറിക്കില്ലായിരിക്കും അല്ലേ?
ആ, ഈ കൊല്ലം ഇപ്പം അത് കായ്ച്ച് വരുന്ന മൂത്തിട്ടൊന്നും ഇല്ലെന്നേ.
ഓ, മൂത്തിട്ടില്ലേ?
ഇല്ല.
ആ, അപ്പം ഇനി മൂത്ത് കഴിയുമ്പോൾ പഴുത്ത് കാക്കയ്ക്ക് കൊടുക്കാനായിരിക്കും അല്ലേ?
കാക്കയ്ക്ക് കൊടുക്കുക, കുയിലിന് കൊടുക്കുക, എന്തെങ്കിലും ആയിക്കോട്ടെ. നിനക്കിപ്പോൾ അതിനേതോ
എനിക്കത് വേണ്ടത്, എനിക്കിഷ്ടമേ അല്ല കപ്പളങ്ങ, ഒന്നിനും കൊള്ളില്ല.
ഏ തീ നേരം.
ആ, എനിക്കൊന്നും ഇഷ്ടമല്ല വെറുതെ.
ആ, അത് ശരിയാ. കിട്ടാത്ത മുന്തിരി പുളിക്കും പറഞ്ഞേക്കാം
അല്ല, ഞാനിപ്പോൾ ഇങ്ങോട്ട് ഇതിനൊന്നും വന്നതല്ല കേട്ടോ.
അല്ലേ?
ഓയേ,
എനിക്കറിയാം, നീ അതിന് വന്നതെന്നല്ല നമുക്കറിയാമല്ലേ.
ഞാനിങ്ങനെ ഈ വഴിയെ നടന്നു വരുമ്പോഴേ അവിടെ ഒരു സംഭവം പുകില്, അത് നിങ്ങളോടൊന്ന് പറയാമെന്നും കരുതി വന്നതാ.
ഏ ആ ആ ആ, അപ്പം ചുമ്മാ ഇങ്ങനെ ചോദിച്ചു മാത്രം.
ആ ചോ അല്ലാതെ ആർക്ക് വേണം കപ്പളങ്ങ, ഒന്നിനും കൊള്ളാത്തത്.
ആ, എനിക്കറിയാം. ഇപ്പം ആരും കൂട്ടത്തില്ലെന്നേ.
കപ്പളങ്ങ ഇപ്പം ആർക്കൊക്കെ പണ്ട്, ഇപ്പോൾ ഒന്നും ആർക്കും വേണ്ട, എനിക്കിഷ്ടമല്ല, ഞാൻ കൂട്ടൂല കേട്ടോ.
എന്നാ പിന്നെ ആർക്കും വേണ്ട, ആർക്കും വേണ്ട. ആ ആ ആ
ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചേട്ടനെ ആ വഴി കിടന്ന് ഇങ്ങനെ ഭയങ്കര ബഹളം.
ആ, എന്നാ ബഹളം?
അതോ അങ്ങേര് ഇന്നലെ സിനിമയ്ക്ക് പോയെന്ന്.
ഓ
ആ, സിനിമയ്ക്ക് പോയിട്ടേ ഏറ്റവും കൂടിയ ടിക്കറ്റിങ് എടുത്തു.
ഉം. ഉം.
ഇപ്പം ടിക്കറ്റിനൊക്കെ എത്രയാ പൈസ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ആ ചേട്ടൻ പറയുന്ന കേട്ടതാ.
ആ ആ
എന്നിട്ട് അയാളെ മുമ്പിൽ ഇരുത്തിയില്ലെന്ന്, അയാളെ പുറകിൽ കൊണ്ടിരുത്തിയെന്ന്.
<laughs> ഏറ്റവും കൂടിയ ടിക്കറ്റ് അയാളെടുത്തു.
ആ
എന്നിട്ട് അയാളെ മുമ്പിലിരുത്തിയിരുന്നു.
ആ അയാൾക്ക് ഇരിക്കേണ്ടത് ഏറ്റവും സ്ക്രീ ആ ഫിലിം ഓടുന്ന സ്ക്രീനിൻ്റെ അടുത്ത് ഇങ്ങനെ ബെഞ്ചും ഇതുമൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലോ, അവിടെയാണ് പുള്ളിക്ക് ഏറ്റവും മുന്നേ ഇരിക്കണമായിരുന്നു.
ആ, അത് കൊള്ളാം. ആ ആ
ഈ പുള്ളിയെ കൊണ്ട് ഏറ്റവും പുറകിലായിരുത്തിയത്.
ഓ, അത് വലിയ കുറ്റമായി പോയി കേട്ടോ. അത് നല്ല കാര്യം.
പുള്ളി റിസർവ് ആ റിസർവേഷൻ ടിക്കറ്റായിട്ടാണ് എടുത്തത്.
ആ, ഓഹോ.
അപ്പോൾ അവിടെ ഇരുന്ന്, അപ്പോൾ അങ്ങേരെ ഓർത്ത് കൂടുതൽ പൈസ കൊടുത്തോണ്ട് അയാളെ മുമ്പ് ഇരുത്തുമെന്ന്.
ഉം.
ആ, അതിനിരുത്തിയില്ലെന്ന് പറഞ്ഞ് അയാൾ അവിടെ കിടന്ന് ഡാൻസ് കളിയാണ്, ഭയങ്കര ഒച്ചയും ബഹളമാണ്. അത് കേട്ടോണ്ട് ഞാൻ ഇങ്ങിഞ്ഞ് പോന്നതാ.
ഉം. ഓ,
അത് അല്ലാതെ ഞാൻ നിങ്ങളുടെ കപ്പളങ്ങയ്ക്കൊന്നും വന്നതല്ല കേട്ടോ.
അയാൾ ഇവിടെയുള്ള ആളല്ലേ?
ഇവിടെ അത് ഇവിടെയുള്ള ആളാന്നാ തോന്നുന്നേ, അറിയില്ല.
പിന്നെ എവിടെയുള്ള ആളാ? ഏ അത് പറയ്, എവിടെയുള്ള നീ ആളെ അറിയില്ലേ?
ഏ ഞാനോ?
ഏ
ആ ഇല്ല, ഈ ആ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓ അവിടെ ഉറപ്പാണോ ഈ തെറി പറഞ്ഞു നീ സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞേ?
ആ ആ ആ ആ ഞാൻ കേട്ടായിരുന്നേ അങ്ങനെ പറയുന്നേ.
ഏ എന്നോ? ഓ ഓ കേട്ട് പോലും.
ആ അതെ. ആ അത് നിങ്ങളോടൊന്ന് പറയാന്നോർത്ത് ഇത് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. അല്ല
ഓ എൻ്റെ ദൈവമേ, നീ അത് ഭയങ്കര വിശാല മനസ്ഥിതിയാണ് നിന്നെ നിൻ്റെ.
ആ ഞാൻ അല്ലാതെ എനിക്ക് നിങ്ങളുടെ അങ്ങനത്തെ
അല്ലല്ല, അത് പറയും, ഇങ്ങോട്ട് പറയാൻ വേണ്ടി ഇവിടെ വന്നു മെനക്കെട്ട്, അല്ല കപ്പളങ്ങ വേണ്ടിയിട്ടല്ല.
ഏയ് കപ്പളങ്ങയൊന്നും വേണ്ടിയിട്ടല്ല.
ആ കപ്പളങ്ങ തീറ്റേ അല്ല, ഇഷ്ടമല്ല.
ഏ കപ്പളങ്ങ എനിക്ക് കണ്ടുകൂടാ.
ഓ എൻ്റെ ദൈവമേ, അപ്പോൾ ഞാനിത് തന്നെയാണ് ഇപ്പം നീ വരുമ്പോൾ വഴിയിൽ നിന്ന് മാറ്റണോ ഇത്?
നിങ്ങളവിടെ നിൽക്കുന്നത് നിങ്ങളെന്നാണോ നിങ്ങൾ പുഴുങ്ങി തിന്നു.
ആ കപ്പളങ്ങ അതിനകത്ത് കാണാൻ കുറവ് വരരുത്. ഞാൻ എണ്ണിയിട്ട് ഞാൻ എണ്ണും എണ്ണും അത്.
പിന്നെ ആർക്കാണ്ട് വേണം. ആ
ഏ
ചോദിച്ചത് വെറുതെ ചുമ്മാ.
ഏ
ഞാൻ എന്നാ പോയേക്കാം, വെറുതെ വന്നത് വെറുതെ
അപ്പോൾ കപ്പളങ്ങ മൂത്തിട്ടുണ്ട് വേണ്ടേ ഇത്? ഏ ഒരെണ്ണം തരാമെന്നൊക്കെ ഞാൻ ഉദ്ദേശിച്ച കേട്ടോ.
പോയേക്കാം. ആണോ?
അല്ല അല്ല, കപ്പളം നിനക്ക് വേണ്ടല്ലോ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ കപ്പളങ്ങ വീട്ടിലെ പിള്ളേർക്ക് ഇഷ്ടമായി, എനിക്കിഷ്ടമില്ല.
കാരണം അല്ല, പിള്ളേർക്ക് ഇഷ്ടം പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ. അങ്ങനെ കൊണ്ടുപോകണ്ട, വിഷമിച്ച് കൊണ്ടുപോകണ്ട. നിനക്ക് ഇഷ്ടമാണെന്ന് ഞാൻ ഓർത്തേ. അതുകൊണ്ട് പിന്നെ ഏതായാലും ഞാൻ തരാമെന്ന് ഓർത്താ ഒരെണ്ണം.
എനിക്കല്ലേലും വേണ്ട,
ആ ഓ.
എനിക്കത്ര വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ.